ഹലോ, നമസ്കാരം. ഞാൻ ഈ അടുത്ത ദിവസം നമ്മുടെ ചാനലിൽ നമ്മുടെ ഈ കവിളിൻ്റെ വണ്ണം കൂടുന്നതിന്, അതായത് ഈ കവിള് ഒട്ടിയിരിക്കുന്ന ആളുകൾക്ക് വണ്ണം കൂടുന്നതിന് വേണ്ടി എന്താണ് ചെയ്തേണ്ടത്, അതിന് വേണ്ടിയിട്ടുള്ള ചില വ്യായാമങ്ങളെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട് ഒരുപാട് പേർക്ക് വളരെ ഫലപ്രദമായിട്ടുണ്ടായിരുന്നു എന്നുള്ള കമൻറ്റുകളും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനിടയിൽ ഒരുപാട് പേര് ചോദിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഈ കവിള്, അതായത് ചിലരെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിന് ഭയങ്കരമായിട്ടുള്ള ഒരു വണ്ണമോ കാര്യങ്ങളോ ഒന്നും കാണത്തില്ല. അല്ലെങ്കിൽ കുറച്ച് ഏജ്ഡ് ആയിട്ട് വരുമ്പോൾ ഒരു 35 വയസ്സൊക്കെ കഴിയുന്ന സമയത്തോ അല്ലെങ്കിൽ കുറച്ച് ചബ്ബിയായിട്ടുള്ള ആളുകളെയൊക്കെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇവരുടെ കവിളിൻ്റെ ഈ ഭാഗം മാത്രം ഇങ്ങനെ തൂങ്ങി വരും. അതായത് ചുണ്ടും ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ നോർമലായിട്ടിരുന്നിട്ട് കവിള് മാത്രം തൂങ്ങി ഇടിയുന്ന പോലെ ഉള്ളൊരു രീതിയിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത് പൊതുവെ സ്ത്രീകളെ ആയാലും പുരുഷന്മാരെ ആയാലും യുവാക്കളെ ആയാലും അത്യാവശ്യം ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്കായാലും ഒരുപോലെ ഒരു സൗന്ദര്യ പ്രശ്നം. ചിലരിത് ശ്രദ്ധിക്കാറില്ല എന്നുള്ളൊരു മറ്റൊരു കാര്യമാണ്. പക്ഷേ ഇതിനെ ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ ഒരു സൗന്ദര്യ പ്രശ്നമായിട്ട് എടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അത്തരക്കാർക്ക് ഈ പ്രത്യേകിച്ച് വലിയ ചിലവൊന്നും ഇല്ലാതെ നമുക്ക് തന്നെ വീട്ടിൽ വളരെ ഈസി ആയിട്ട് ചെയ്യുന്ന 6 തരം വ്യായാമങ്ങളും അതിനോടൊപ്പം തന്നെ നമുക്ക് ഫേസിൽ ചെയ്യുന്നൊരു മസാജിൻ്റെ കാര്യമാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. ഇത് നമ്മൾ കൃത്യമായിട്ട് ഏകദേശം 14 ദിവസം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു വ്യത്യാസം നിങ്ങൾക്ക് കണ്ടു തുടങ്ങും. പക്ഷേ അവിടെ കൊണ്ടിത് നിർത്തരുത്. നമുക്കിത് ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ടോ ജോലി ചെയ്യുന്നതിനിടയിലോ അങ്ങനെ ഒരു കൃത്യമായ ഇടവേള ഇല്ലാതെ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാനുള്ള ആദ്യം തന്നെ ആ ഒരു കാര്യങ്ങൾ പറയാം. അതായത് ഒരുപാട് പേരും ചോദിക്കും, ഈ പറയുന്ന രീതിയിൽ വ്യായാമം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിൻ്റെ വണ്ണം സാധാരണ കൂടുകയല്ലേ എന്നുള്ളൊരു സംശയം നിങ്ങൾക്ക് കാണും. അപ്പോൾ അതിനുള്ള മറുപടി, നമ്മൾ പലപ്പോഴും ഈ clarinet വായിക്കുന്ന ആൾക്കാരെ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി, അവരുടെ കവിളുകൾ ഒട്ടിയിരിക്കും. അതായത് നമ്മൾ ഊതിക്കൊണ്ട് ചെയ്യുന്ന എന്തെങ്കിലും തരത്തിലുള്ള ജോലികൾ ചെയ്യുമ്പോൾ, അതായത് ഈ മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുന്നവരുടെ കവിളുകൾ നല്ല ഷേപ്പിലായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു സംശയം നിങ്ങൾക്ക് ക്ലിയർ ആയി കാണും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയുടെ മെയിൻ ഭാഗത്തിലേക്ക് വരാം. ഇതിൽ ഞാൻ 2 ടൈപ്പ് സ്കിന്നിലുള്ള ആൾക്കാരുടെ കാര്യവും പറയുന്നുണ്ട്. അതായത് ഡ്രൈ സ്കിൻ ആയിട്ടുള്ള ആളുകൾക്കും അതുപോലെ നോർമൽ ആയിട്ടുള്ളവർക്കും ഓയിലി സ്കിൻ ഉള്ളവർക്കും ഉള്ള. അപ്പോൾ ഈ നോർമൽ സ്കിന്നിനെ നമുക്ക് സാധാരണ ഡ്രൈ സ്കിന്നിൻ്റെ ആ ഒരു മെത്തേഡ് തന്നെ നിങ്ങൾ എടുത്താൽ മതി. പക്ഷേ ഓയിലി സ്കിന്നുള്ളവർ ഞാൻ പറയുന്ന അടുത്ത മെത്തേഡായിരിക്കും ചെയ്യാനുള്ളത്. നമ്മുടെയൊക്കെ ആയുർവേദ ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടുന്ന കർപ്പൂരാതി തൈലം സാധാരണ 200 ml നമുക്കിപ്പോൾ കോട്ടയ്ക്കലോ നാഗാർജുനയോ വൈദ്യരത്നം സീതാറാമോ മുതലായിട്ടുള്ള നല്ല കമ്പനികൾക്കെല്ലാം തന്നെ 180 രൂപയാണ് വില. അപ്പോൾ ഇതിന് വലിയ വിലയില്ലാത്ത കാര്യമാണ് എന്നുള്ളത് നോക്കുക. ചിലർക്ക് 180 രൂപ ബുദ്ധിമുട്ടാണ്, നമുക്കറിയാം. പക്ഷേ എന്നാലും നമുക്ക് ഒരു വലിയ ഭാരിച്ച ചിലവില്ലാതെ ചെയ്യാൻ പറ്റും. ഇത് മാത്രമാണ് കേട്ടോ ഇതിൻ്റെ ഒരു ചിലവെന്ന് പറയുന്നത്. അപ്പോൾ ഈ എണ്ണ തന്നെ 100 ml നമുക്ക് ബോട്ടിൽ മേടിക്കാൻ കിട്ടും. 80 രൂപ ആ ഒരു റേഞ്ചൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഈ ഓയിൽ നമ്മൾ വാങ്ങുക. ഇതിൽ നോർമൽ സ്കിന്നും ഡ്രൈ സ്കിന്നും ആയിട്ടുള്ളവരാണ് ഈ ഓയിൽ വാങ്ങാനുള്ളത്. അല്ലാത്ത ആളുകളാണെങ്കിൽ എണ്ണയുടെ ആവശ്യം ഇല്ല എന്നുള്ള, അതായത് നമ്മൾ ഓയിലി സ്കിന്നായിട്ടുള്ളവരോ അമിതമായിട്ട് മുഖക്കുരു ഉള്ള ആളുകളോ ആണെങ്കിൽ എണ്ണയുടെ ആവശ്യമില്ല എന്നൊരു കാര്യം ആദ്യം തന്നെ പറയാം. അപ്പോൾ ഈ എണ്ണ വാങ്ങിയിട്ട് നമ്മൾ ഒരടപ്പ്, അതായത് നമ്മുടെ ഈ കവിളിൻ്റെ ഇത്രയും ഭാഗം, അതായത് ഈ താഴെ വരെ പോകണം. അതായത് ഇവിടം തൊട്ട് നമ്മുടെ കണ്ണിലോട്ട് എണ്ണ പോകരുത്. ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഈ കവിളിൻ്റെ താഴെ വരെയുള്ള ഭാഗത്ത് നമ്മൾ ഈ ഓയിൽ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഞാൻ കാണിക്കുന്ന പോലെ ഈ ഒരു സർക്കുലർ മൂവ്മെൻ്റ് ഇല്ലേ, അപ്പോൾ ഇങ്ങനെ നമ്മൾ ഫ്രണ്ടിലേക്ക് ആദ്യം ഇത് ചെയ്യുക, അതുപോലെ തന്നെ ബാക്കിലേക്ക് ചെയ്യുക. എണ്ണ ഇല്ലെങ്കിലും ഇതൊരു പ്രശ്നമല്ല. അപ്പോൾ ഈ രണ്ട് രീതിയിൽ എണ്ണ ഉള്ള ഇതിൽ ആ ഡ്രൈ ഒക്കെ ആയിട്ടുള്ള ആളുകൾക്കാണ് ഇത് കുറച്ചുകൂടി എഫക്റ്റീവ് ആയിരിക്കും, ആ കർപ്പൂരത്തിൻ്റെ ഇത് വരുന്നത് കൊണ്ടാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്യുക, ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും. ഇത് ഏകദേശം ഒരു 5 to 10 minute നമ്മൾ ചെയ്യുക. അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് ചൂടുവെള്ളം നമ്മൾ എടുക്കുക. ആ എടുക്കുന്ന ചൂടുവെള്ളത്തിൻ്റെ അകത്ത് ഒരു നല്ല കോട്ടനോ അല്ലെങ്കിൽ വൃത്തിയുള്ള ഒരു തുണിയോ വെച്ചിട്ട് നമ്മൾ ഈ ഭാഗത്ത് നന്നായിട്ട് ഒന്ന് ആവി പോലെ കൊടുക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചില വ്യായാമങ്ങളാണ് ചെയ്യാനുള്ളത്. അതിലേറ്റവും പ്രധാനം അത് ഫസ്റ്റ് ഒന്നാമത്തേതെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കുറച്ച് എയർ നമ്മുടെ വായിൽ ഇങ്ങനെ കൊള്ളില്ലേ, അപ്പോൾ ഇങ്ങനെ കൊണ്ടുകൊണ്ട് നമ്മളൊരു 10 മിനിറ്റ് സമയം നിൽക്കുക. അതായത് ഇടയ്ക്ക് എയർ വിട്ടുകൊണ്ട് ചെയ്യണം, ഇല്ലെങ്കിൽ ശ്വാസം കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്യുന്നു. നമുക്ക് പറ്റാത്ത സമയം വരുമ്പോൾ അത് വിട്ടിട്ട് വീണ്ടും എയർ ശ്വസിച്ചുകൊണ്ട് തന്നെ നമ്മുടെ വായുടെ ഉള്ളിലേക്ക് എടുക്കുന്നു. അപ്പോൾ ഇത് ഏകദേശം നമ്മളൊരു 10 മിനിറ്റ് സമയമെങ്കിലും നമ്മൾ ചെയ്യുക. അല്ലെങ്കിൽ ഇതിനെ ഈസി ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ 10 പ്രാവശ്യം എയർ വായിലോട്ടെടുത്ത് ഇങ്ങനെ ഫില്ല് ചെയ്ത് നിർത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒന്നാമത്തെ സ്റ്റെപ്പ്. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഇതുപോലെ തന്നെ എയർ വായിലേക്ക് എടുത്തതിന് ശേഷം നമ്മളിങ്ങനെ ഒരു കവിളിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് നിർത്തുക. അത് കഴിഞ്ഞാൽ അടുത്ത കവിളിൽ നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്ത് ഏകദേശം ഒരു 10 സെക്കൻഡ് വീതം നമ്മളൊരു 10 പ്രാവശ്യം ചെയ്യുക. അപ്പോൾ ഏകദേശം നമുക്കൊരു 1 മിനിറ്റ് 20 അല്ലെ 2 മിനിറ്റ് സമയമായിരിക്കും നമുക്ക് വേണ്ട. അപ്പോൾ മാറി മാറി ഓരോ കവിളിലും പിടിക്കുക. അത് കഴിഞ്ഞാൽ മൂന്നാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ സമയം തന്നെ നമ്മൾ രണ്ട് കവിളിലും മാറി മാറി ചെയ്യുക. അതായത് ഇങ്ങനെ നമ്മൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും കവിളിൽ മാറ്റി മാറ്റി ഏറ് പിടിക്കുക. ഇനി നമുക്ക് വരുന്ന അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ സൈഡിലേക്കും ഇങ്ങോട്ടേക്കും, അതായത് ഇങ്ങനെ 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 ഇങ്ങനെ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മുടെ കവിളിൻ്റെ, അതായത് നമ്മുടെ ഈ പറയുന്ന ഫേഷ്യൽ മസിൽസിനുള്ള ഒരു നല്ല എക്സർസൈസാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഈ രീതിയിൽ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് നമ്മുടെ ചുണ്ടുകൾ ആക്കിക്കൊണ്ടിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഇറഗുലാർ മൂവ്മെൻ്റ് ആണ് വേണ്ടത്.
ഇങ്ങനെ നമുക്കിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും ആയിട്ട് നമുക്കിങ്ങനെ റൊട്ടേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതെല്ലാം നമ്മൾ ഏകദേശം ഒരു 10 സെക്കൻഡ് വീതം ആണ് നമ്മൾ ചെയ്യാനുള്ളത്. ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇതിനങ്ങനെ ഒരു ടൈം നമ്മളൊരു പീരീഡ് വെക്കേണ്ട. എല്ലാം കൂടി നമ്മൾ ഏകദേശം ഒരു 5 മിനിറ്റ് സമയം എടുത്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ 5ഓ 10ഓ മിനിറ്റ് സമയം എടുത്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണ്. രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് അങ്ങനെ ഒരു സമയമൊന്നും ചോദിക്കരുത്, അങ്ങനെ ഒരു സമയമില്ല. നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ചെയ്യാം. ഈവൻ ഓഫീസിൽ ഇരുന്നിട്ട് വേണമെങ്കിൽ പോലും നമുക്കിത് ചെയ്യാം. മറ്റാരും ശ്രദ്ധിക്കരുത്, ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവർ വിചാരിക്കും നമുക്കെന്തോ കുഴപ്പമുണ്ടെന്ന്. അപ്പോൾ ആ ഒരു രീതിയിൽ വരരുതെന്നുള്ളതാണ്. ഇനി അടുത്ത ഒരു എക്സർസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ clarinet വായിക്കുന്നവരെ പോലെ വായിലേക്ക് നമ്മളിങ്ങനെ എയർ എടുത്തിട്ട് ഇങ്ങനെ പുറത്തേക്ക് നമ്മളിങ്ങനെ ബ്ലോ ചെയ്ത് കളയത്തില്ലേ, ഇങ്ങനെ ഊതുന്നത് പോലെ. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ നമ്മൾ ചെയ്യുക. ഇതും ഏകദേശം ഒരു 10 പ്രാവശ്യം നമ്മൾ ചെയ്യുക. അതിനുശേഷം ഉള്ള ലാസ്റ്റ് എക്സർസൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആഹാരം കഴിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ചവയ്ക്കില്ലേ, അപ്പോൾ ഈ ചവയ്ക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് സമയമെടുത്ത് ചവച്ചരച്ച് കഴിക്കാനായിട്ടുള്ള ഒരു ശ്രമം നടത്തുക. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ ചവച്ചരച്ച് കഴിക്കുന്ന സമയത്ത് നമ്മുടെ ഫേഷ്യൽ മസിൽസിന് നല്ല രീതിയിലുള്ള ഒരു മൂവ്മെൻറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ നമ്മൾ ആ ഒരു റൊട്ടേഷൻ മെത്തേഡ് നമ്മൾ ചെയ്യുക. ഇനി ഈ ഒരു എക്സർസൈസ് ചെയ്യുന്ന സമയത്ത് പലർക്കും ഉണ്ടാവുന്നൊരു സംശയം എന്ന് പറഞ്ഞാൽ ഇത് ചെയ്താൽ പൂർണ്ണമായിട്ടും മാറൂ എന്നുള്ളൊരു കാര്യം. ഇത് ചെയ്താൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു പോസിറ്റീവ് റിസൾട്ട് എന്തായാലും കിട്ടും. പക്ഷേ ഇതിൻ്റെ കൂട്ടത്തിൽ ചില കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മുടെ ശരീരം ഫുള്ളായിട്ട് വണ്ണം വെച്ച് ഒബേസിറ്റി എന്ന് പറയുന്ന അവസ്ഥയുള്ള ആളുകളോ പ്രമേഹ രോഗമോ കൊളസ്ട്രോളോ ഉള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡയറ്റ് കൂടി കൺട്രോൾ ചെയ്യേണ്ടത് വളരെ ഒരു അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിലുള്ള മെയിനായിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ആഹാരം എപ്പോഴും നമ്മുടെ കവിളിലും ശരീരത്തിലും എല്ലാ ഭാഗത്തും മെറ്റബോളിസം അല്ലെങ്കിൽ നമുക്ക് ഫാറ്റ് അടിയിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ ഈ കവിളുകൾ തൂങ്ങുന്നത്, അതായത് കവിളിൻ്റെ ഭാഗത്ത് നമുക്ക് കൊഴുപ്പിൻ്റെ അളവ് വളരെ കുറവായിട്ടുള്ള ഒരു ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരം വണ്ണം കുറയണം എന്നുള്ളൊരു രീതിയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങൾ ആഹാര നിയന്ത്രണവും വ്യായാമവുമാണ് ചെയ്യേണ്ടത്. പക്ഷേ നമ്മുടെ ഈ ഫേസിൻ്റെ ഈ ഭാഗത്തുള്ള തടിപ്പ് മാറുന്നതിനാണെങ്കിലും നിങ്ങൾക്ക് ഈ എക്സർസൈസ് മാത്രം ചെയ്താൽ മതി. അപ്പോൾ അത്യാവശ്യം മെലിഞ്ഞിരുന്നിട്ട് നമ്മുടെ കവിളുകൾക്ക് മാത്രം ഒരു തടിപ്പ് പോലെ തോന്നുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു ഭാഗം കുറയുന്നതിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ എക്സർസൈസ് മാത്രം ചെയ്യുക. ഇനി ശരീരവും നല്ല വണ്ണമാണ്, അതിനോടൊപ്പം തന്നെ നമുക്ക് കവിളും കുറയണം എന്നുണ്ടെങ്കിൽ നമ്മൾ എക്സർസൈസും ഡയറ്റും കൂടി ഒന്ന് ഇമ്പ്രൂവ് ചെയ്യുക. കാര്യം ചിലർക്ക് PCOD കാണും, ചിലർക്ക് തൈറോയിഡിൻ്റെ പ്രശ്നം ഉണ്ടായിരിക്കും, പ്രമേഹ രോഗം കാണും. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ പല രോഗങ്ങളുടെ ഭാഗമായിട്ടായിരിക്കും വണ്ണം കൂടുന്നത്. അപ്പോൾ അതിൻ്റെ മെഡിസിൻസ് ഒന്നും നിർത്തിക്കൊണ്ടല്ല നമ്മൾ ഇതൊന്നും ചെയ്യാനുള്ള. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ അത് കഴിക്കുക, ഒപ്പം നല്ല ഡയറ്റും എക്സർസൈസും കൂടെ ചെയ്യുക, ഒപ്പം നമ്മൾ ഈ പറയുന്ന എക്സർസൈസും കൂടെ ചെയ്താൽ ഇത്തരം രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്കാണെങ്കിൽ ഒരു കുറച്ചുകൂടെ ഒരു നല്ല ഇമ്പ്രൂവ്മെൻ്റ് ആയിരിക്കും കിട്ടുന്നത്. ജനറലി മെലിഞ്ഞിരുന്ന് ഈ ഒരു രീതിയിൽ കവിള് കുറയണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മെത്തേഡ് മാത്രം ചെയ്യുക. മുഖക്കുരുവോ അല്ലെങ്കിൽ നിങ്ങൾ ഓയിലി സ്കിന്നോ ആണെങ്കിൽ എണ്ണ ഉപയോഗിക്കേണ്ട എന്നൊരു കാര്യം കൂടി പറയുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ വീട്ടിൽ കൃത്യമായിട്ടൊന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. പൊതുവേ ഞാനിത് OP-യിൽ വരുന്ന പേഷ്യൻസിന് പറഞ്ഞു കൊടുക്കും. അത് പൊതുവെ ഇങ്ങനെയുള്ള അസുഖങ്ങൾ ചോദിച്ചിട്ട് വരുന്ന ആൾക്കാർ കുറവാണെങ്കിലും പൊതുവേ നമുക്കൊരാളെ കാണുമ്പോൾ ഇപ്പോൾ അമിതവണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒബേസിറ്റി അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ചിലരുടെ കവൾ ഇടിഞ്ഞ് തൂങ്ങിയതുപോലെ കാണാം. അപ്പോൾ അവർക്ക് ഞാൻ ഇത്തരത്തിലുള്ള എക്സർസൈസുകൾ അഡ്വൈസ് ചെയ്യുമ്പോൾ നല്ല പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ കാര്യമാണ് ഞാൻ ഇന്നിപ്പോൾ ഒരുപാട് പേര് ചോദിച്ചപ്പോൾ ഒരു എക്സർസൈസും നമുക്ക് വലിയ ചിലവൊന്നും ഇല്ലാതെ ഏത് സമയത്തും ചെയ്യാൻ പറ്റുന്ന കാര്യമായതുകൊണ്ടാണ് ഞാനൊന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് തന്നെ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക, കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.